ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇടാൻ നേരം ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. മറ്റൊരു ടോപ്പിക് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. കാര്യം ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാര്യം അത്രത്തോളം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? എത്രയോ ആൾക്കാരുടെ ജീവനാണ് പോയത്. ഇപ്പോഴും കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ആൾക്കാരെ അല്ലേ? ആൻഡ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ഇവിടെ മാന്യതയുടെ സഭ്യതയുടെ വാക്കുകൾ കൊണ്ട് ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തു പോകും. കാരണം ഈ ഒരു അപരാധി മോനെ കുറിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റൂലടേ. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി നമ്മുടെ നാട്ടുകാരിയാണ്, പത്തനംതിട്ടക്കാരിയാണ്, പുല്ലാടുള്ള ആ ഒരു ചേച്ചി. അപ്പം ആ ഒരു ചേച്ചിയുടെ വീടിനടുത്ത് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരെയൊക്കെ വിളിച്ച് ഞാൻ ചോദിക്കുമ്പോഴത്തേക്കിന് അത്രത്തോളം നമുക്ക് സഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ആ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കുഞ്ഞിന്റെ വേദന ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മരണം സംഭവിച്ചേക്കുന്നത്. ആ ചേച്ചി എനിക്ക് വേണ്ടപ്പെട്ടതോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതോ ആയിട്ടുള്ള ആരുമല്ല അല്ലേ, നമ്മുടെ ആരും ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. പക്ഷേ നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്ക് ആ ഒരു ചേച്ചിയുടെ വിയോഗത്തിലൊക്കെ ആണെങ്കിൽ ഒരു സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരായി നമ്മുടെ ഉള്ളിൽ എവിടെയൊക്കെ കുറച്ച് മനുഷ്യത്വമുള്ളതിൻ്റെ പേരിൽ മാത്രമാണല്ലേ. പക്ഷേ ഈ ഒരു അപരാധി മോൻ, ആ ഒരു തഹസീൽദാർ, അവൻ്റെ ഫേസ്ബുക്ക് I D ഞാൻ ഇങ്ങോട്ട് കൊടുക്കാം. പവി ആനന്ദാശ്രം എന്നാണ് ആ പുന്നാരമോന്റെ പേര്. അവനിട്ടേക്കുന്ന കമന്റ്, അതായത് ഈ ഒരു ചേച്ചി രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ ഈ ഒരു മരണവാർത്തയായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന ആ ഒരു പോസ്റ്റിനകത്താണ് ഇവൻ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു കമന്റ് ഇട്ടേക്കുന്നത്. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലേ, വലിയ സാധനം നോക്കി പോയതാണ്. ഇവൻ ഈ പറഞ്ഞ വർത്താനത്തിന് ഇവന്റെ അമ്മയ്ക്ക് വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു അമ്മ എന്ത് തെറ്റ് ചെയ്തു? ഇങ്ങനൊരു പടി ജന്മത്തിന് അല്ലെങ്കിൽ ഇങ്ങനൊരു നാശത്തിന് ഭൂമിയിലെ ജന്മം കൊടുത്തു പോയതാണ് ആ ഒരു അമ്മ ചെയ്തേക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റ്. ഇങ്ങനെ ഒരു അപരാധി മോനെ ഈ ഭൂമിയിൽ ജനിപ്പിച്ചത്. ആൻഡ് ആ ഒരു അമ്മയ്ക്ക് ഞാൻ വിളിക്കാത്തത് ഇവനെ ഓർത്തിട്ടല്ല, ആ ഒരു അമ്മയോട് തോന്നിയേക്കുന്ന ഒരു റെസ്പെക്ട് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു അമ്മയ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി ഇങ്ങനെ ഒരു അപരാധി മോനെ ഈ ഒരു ഭൂമിയിൽ ജന്മം കൊടുത്തതിൽ. ആൻഡ് ഈ ഒരു വാർത്ത ഇനി ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പോൾ തിരികെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം. അത് സാമൂഹിക മാധ്യമങ്ങളിൽ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്.
ഈ തന്തയ്ക്ക് മുന്നേ ഉണ്ടായ ഈ പുന്നാര മോനാണെങ്കിൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ആരുടെ കയ്യിലാണോ കിട്ടുന്നത് അവനാണെങ്കിൽ ഇവനെ റോഡിൽ ഒട്ടിച്ച് ചേർത്ത് വെക്കും. അമ്മാതിരി കലിപ്പുണ്ടല്ലോ. ഞാൻ അവിടെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് സംസാരിക്കുന്ന ടൈമിൽ ഇതിനെപ്പറ്റി ഞാൻ കുറച്ച് മുന്നേ ഒന്ന് വിളിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരുത്തനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്മാർ എന്ത് ചെയ്യും എന്നുള്ളത് എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ്. ആര്യം അമ്മാതിരി ദേഷ്യം എല്ലാവർക്കും ഉണ്ട്. ഇതാണ്ട് ഈ ഒരു പുന്നാര മോൻ്റെ അടുത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ആ ഒരു ചേച്ചിയുടെ മരണ വാർത്ത, ആ ഒരു കുഞ്ഞിൻ്റെ, ആ ഒരു വീട്ടുകാരൊക്കെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ടി വിക്കകത്തൂടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു മനസാക്ഷി ഇല്ലാതെ ഈ തന്തയ്ക്ക് പറക്കാത്ത പുന്നേര മോനെ എങ്ങനെയാണ് ഇത് പറ്റുന്നത്?
താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്. ഫൈസൽ ചേരുന്നു വിവരങ്ങളുമായി. ഫൈസലെ പറയും.
അബ്ജോദ്, അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു അശ്ലീല പോസ്റ്റ് പോസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇങ്ങനെ കമന്റുകൾ ഇടുകയായിരുന്നു. ആദ്യം ഇദ്ദേഹം തന്നെ ഈ ഈ വിമാനത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ രഞ്ജിതയ്ക്കെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം അതിന് വന്ന താഴത്തെ കമന്റ് അശ്ലീലമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നു. അങ്ങനെയാണ് ഇത് വ്യാപകമായി ഒരു പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഓൺലൈനായും മറ്റും നിരവധി സംഘടനകളും വ്യക്തികളൊക്കെ നൽകുന്ന ഇയാൾ
ഫൈസലെ, ഇയാള് കുറെ കാലമായി അവിടെ പ്രവർത്തന നിരതനാണോ അല്ലെങ്കിൽ ഈ സർവീസിലുണ്ടോ? മറ്റു പരാതികളൊന്നും ഉണ്ടായിട്ടില്ല? സ്ഥിരം കുഴപ്പക്കാരനാണോ?
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും എം എൽ എയുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ച പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ഈ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന്
അപ്പൊ ഇതിനു മുന്നേ ഇമാതിരി അപരാധം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുന്നാരമോനായിരുന്നു ഇവൻ. ഓക്കെ, അവ എന്നിട്ടും അവനെ ഇവിടെ വെച്ച് പൊറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റിപ്പീറ്റഡ്ലി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സവർണന്മാർ ജാതി അധിക്ഷേപം നടത്തുന്നു ദളിതരെ ആണെങ്കിൽ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മേലുള്ള ആൾക്കാർ, എടെ ഈ നായർ നമ്പൂതിരി ഈ സാധനങ്ങളൊക്കെ കുറെ ആൾക്കാർക്ക് അവരുടെ അച്ഛനമ്മമാർ ഇട്ട് കൊടുത്തേക്കുന്ന കുറെ സാധനങ്ങളൊക്കെയാണ്. പലരും ആണെങ്കിൽ അത് വേണ്ടാന്ന് തോന്നിയിട്ട് എടുത്ത് മാറ്റുന്ന ആൾക്കാരുമുണ്ട്, അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അതിൽ അവരെന്ത് തെറ്റാ അവരെന്താണ് തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്? ഏഹ് അതിന്റെ പേരിൽ നമ്മളെ ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് എന്ത് അപരാധം പറയാം എന്ന് പറയുന്ന ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് മാറേണ്ടതാണ്. ഈ പറയുന്ന ഈ പുന്നാരമോനാണെങ്കിൽ ഈ പറയുന്ന ഫാമിലി, ഭാര്യ, മക്കള്, ഈ പറഞ്ഞ പോലെ അമ്മ, അച്ഛൻ, ഇവരെല്ലാവരും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ നാട്ടുകാരൊക്കെ ചോദിക്കും ഇന്ന ആളെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവരൊക്കെ എന്തായിരിക്കും പറയുന്നത്? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവന്റെ മക്കൾ ഇപ്പൊ സ്കൂളിൽ പഠിക്കുകയാണ്. ആ മക്കളുടെ അടുത്താണെങ്കിൽ ഇതൊരു ടീച്ചേഴ്സ് എന്ന് ചോദിക്കുക, മക്കളെ നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് അവർ പറയും, എൻ്റെ തന്തയാണെങ്കിൽ തഹസീൽദാരായിട്ട് ഇരുന്നിട്ടാണെങ്കിൽ നാട്ടുകാരെ മൊത്തം അപരാധിച്ച് നടക്കുകയാണ്, ഇപ്പൊ അതിന്റെ പേരിൽ കേസും വെക്കാനായിട്ട് നടക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ പറയുമോ? എല്ലാ ദിവസവും രാവിലെ എണീച്ചിട്ട് ഫേസ്ബുക്ക് ഓൺ ചെയ്തിട്ട് ഇതുപോലെ കുറെ അപരാധി മക്കളുണ്ട്, ഇതുപോലെ ഇന്ന് ആരെ പറ്റിയിട്ട് അപരാധം പറയാൻ പറ്റും? ഏഹ് ഇവിടെ ഒരു പിഞ്ചു കുഞ്ഞ് വിശന്നിട്ട് വാവിട്ട് കരഞ്ഞാൽ പോലും അതിനെ വരെ അപരാധം പറയുന്ന ഈ പുന്നാര മക്കളെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൃത്യമായിട്ട് നോട്ടീസ് ചെയ്ത് സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെടുത്തി നിർത്തേണ്ടുന്ന മക്കളാണ് ഇവനെയൊക്കെ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന ആ ഒരു ചേച്ചിനെ പറ്റി വന്നേക്കുന്ന മറ്റൊരു ന്യൂസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക. ഇത് കേട്ടിട്ട് എങ്ങനെയാണ് ഇവ ഇവനെ പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പറയാൻ തോന്നിയെന്നുള്ളത് നിങ്ങൾ നോക്കുക.
ഒരു വീട്, രണ്ട് പെൺമക്കളെ നന്നായി വളർത്തണം. ഈ സ്വപ്നങ്ങൾക്ക് പിന്നാലെയായിരുന്നു രഞ്ജിത ആർ നായർ എന്ന പത്തനംതിട്ട കോഴഞ്ചേരിക്കാരിയുടെ യാത്ര. എന്നാൽ വീട്ടുകാർക്കും കുടുംബത്തിനും താങ്ങാവാൻ ഇനി രഞ്ജിതയില്ല. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച മുപ്പത്തിയൊൻപതുകാരിയുടെ മരണവാർത്തയറിഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ അമ്മയും രണ്ട് പെൺമക്കളും. ഒമാനിലെ സലാലയിലുള്ള എസ് ക്യുവിൽ നേഴ്സായിരുന്നു രഞ്ജിത. വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നേറെ ആഗ്രഹിച്ചാണ് യു കെയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. കൊച്ചിയിൽ നിന്ന് ചെന്നൈ വരെ ട്രെയിനിനും അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനത്തിലും തുടർന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കും പോകാനായിരുന്നു രഞ്ജിതയുടെ യാത്ര.
ഇന്നലെ വീടുപണിക്കായി വന്ന തൊഴിലാളികളുമായി വരെ സ്നേഹത്തോടെ സംസാരിച്ച് യാത്ര പറഞ്ഞ ശേഷമാണ് രഞ്ജിത ട്രെയിൻ കയറിയത്. പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളുടെ അമ്മ കൂടിയാണ് രഞ്ജിത. ഇപ്പോൾ അപകട വിവരമറിഞ്ഞ് മാധ്യമങ്ങളും നാട്ടുകാരും എത്തിയപ്പോൾ കരഞ്ഞു തളർന്ന ആ കുരുന്നുകളെ ഇരുവരെയും ചേർത്ത് കരയുന്ന അമ്മയെയാണ് പണി തീരാത്ത വീട്ടിൽ കണ്ടത്.
ഇത് മാത്രമല്ലാതെ ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിൽ ഇപ്പം ഇവർ എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിൻ്റെ ആണെന്ന് തോന്നുന്നു. അവരാണെങ്കിൽ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് ഈ ഒരു ചേച്ചിയാണെങ്കിൽ ജീവനോടുണ്ടായിരുന്ന ആ ഒരു ടൈമിൽ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പാടി ഒരു പാട്ട് പാടുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്കിന് എടാ ഇന്നലെ വരെ ജീവനോടുണ്ടായിരുന്ന ആ ഒരു വ്യക്തി ഇന്ന് ഭൂമിയിലില്ല. കാര്യം അത്രത്തോളം ആൾക്കാരെ സന്തോഷിപ്പിച്ചിരുന്ന, അത്രത്തോളം സ്നേഹത്തോടെ കണ്ടിരുന്ന ആ ഒരു വ്യക്തി ഇന്ന് ജീവനോടില്ല എന്ന് അറിയുമ്പോഴത്തേക്കിന് എടാ എടാ ഒരു മനുഷ്യത്തുള്ള ഒരാൾക്ക് നമുക്ക് അറിയുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളാവണമെന്നോ ഒന്നുമില്ലടേ. വെറും മനുഷ്യത്വമുള്ള ആളുകൾക്ക് കാണുമ്പോഴത്തേക്കിന് സങ്കടം തോന്നൂലേടേ. ആ സാഹചര്യത്തിലൊക്കെ എങ്ങനെയാണ് ഇങ്ങനത്തെ പുന്നാരമൊക്കെ ഇങ്ങനത്തെ കമന്റ് കാര്യങ്ങളൊക്കെ ഇടാൻ തോന്നുന്നത്? എത്രയോ കാര്യങ്ങൾക്ക് ഇപ്പം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ആ ഒരു ടൈമിലാണെങ്കിൽ കൂടി പഹൽഗാമിൽ ആ ഒരു അറ്റാക്ക് നടന്നാൽ പോലും നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടുള്ള ആൾക്കാരെ പോലും, അതായത് മരിച്ചു പോയവരെ പോലും ക്രിട്ടിസൈസ് ചെയ്യുന്ന പോലത്തെ കുറെ പുന്നാര മക്കൾ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റി. എന്തിനേറെ പറയുന്നത്, ഇവിടെ ആ ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, അതായത് തൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ടോ അവിടെ നിന്നാണെങ്കിൽ ഓടി രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ആ ഒരു ചേച്ചി എന്താ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടാണ് തന്തയെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത് പറഞ്ഞുകൊണ്ട് ആ ഒരു ദുഃഖം അല്ലെങ്കിൽ ആ ഒരു ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ അതിനെ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ പുന്നാരമക്കളുണ്ടായിരുന്നു അല്ലേ? ഇതിപ്പം ഈ ഒരു പവിത്രം എന്ന് പറയുന്ന ഇവനെ മാത്രമല്ല തൂക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് പവിത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, ആൻഡ് ഇപ്പൊ എന്തായാലും അവനെ പോലീസ് കാര്യങ്ങളൊക്കെ അറസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടെ ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് വെക്കാം.
മരിച്ച രഞ്ജിതയ്ക്കെതിരെ മോശം കമന്റിട്ട കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ കസ്റ്റഡിയിൽ. വെള്ളരിക്കുണ്ട് പോലീസ് പവിത്രനെ കസ്റ്റഡിയിലെടുത്തു. നിയാസ് റഹ്മാനുണ്ട്. നിയാസ്, ഒരു മഹാദുരന്തത്തിന് മുന്നിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിലൊരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിൽ കേരളം മുഴുവൻ വേദനയോടെ നിൽക്കുമ്പോഴാണ് ഇത്ര വൃത്തികെട്ട മനസ്സുള്ള ഒരാൾ നമുക്കിടയിൽ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് വിലസിയത്. അയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരാളുടെയും മനസ്സ് വേദനിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തരത്തിൽ മോശം പരാമർശവുമായി രംഗത്ത് വന്നത്. ഉടനെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടാകുന്നത്.
ഇതിപ്പം I T act പ്രകാരമായിരിക്കുന്ന കേസ് കാര്യങ്ങളൊക്കെ അതങ്ങ് വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ലടേ. ഈ ഒരു കേസിന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ അറസ്റ്റ് ചെയ്തു, വെറും ഇത് കാര്യങ്ങൾ മാത്രം. അതുമായിട്ട് എത്ര നാൾ ഇനി മുന്നോട്ട് പോകും? കയറിപ്പോയാൽ കുറച്ച് ദിവസം വല്ലതും ജയിലിൽ അങ്ങനെ കിടക്കാൻ ആയെങ്കിലായി, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്താണ് ഇവനെ ഇപ്പൊ സസ്പെൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. അവനെ ഡിസ്മിസ് ചെയ്ത് വിടാൻ പറ്റുമോ? കാര്യം ഇങ്ങനത്തെ ദുഷിപ്പായിട്ട് നടക്കുന്ന ആൾക്കാരെ, കാര്യം ഒരു തഹസീൽദാറാണ്, മറ്റുള്ളവർക്ക് സേവനം ചെയ്യേണ്ടുന്ന പുന്നാരമോനാണ്. ഏഹ് എന്നിട്ട് ഈ തന്തയ്ക്ക് പുറക്കാഴിക കാണിക്കുന്ന ഇവനെയൊക്കെ അവനൊന്നും ഒരിക്കലും യോഗ്യനല്ല. എന്തിന്റെ ബേസിലാണ് ഇവനൊക്കെ ഇങ്ങനെ ഒരു ജോലിയിൽ ഇരിക്കുന്നത്? ഏഹ് അവിടെ അല്ലെങ്കിൽ ആ ഒരു താലൂക്കിലുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടത്തുള്ള ഇവന്റെ അയൽവക്കക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവനെ അവിടെ വെച്ച് പൊറപ്പിക്കരുത്, അവനെ നാട് കടത്ത്. ഇങ്ങനെയുള്ള എന്തിനാണ് ഇങ്ങനെ ദുഷിപ്പുള്ളവനെ നമ്മുടെ നാട്ടില് എന്തിനാണ് ഇങ്ങനെയുള്ള പുന്നാര മക്കളെയൊക്കെ ആണെങ്കിൽ? ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ പറയുമായിരിക്കും കുറച്ച് സഭ്യത നിനക്ക് പാലിച്ചുകൂടെ ആൾക്കാർ പറയുമായിരിക്കും. എടേ മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ്. കാര്യം ഇമ്മാതിരി തന്തയ്ക്ക് ഇവർക്കായി കാണിച്ച് ഇവനെ ആണെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ കൊണ്ട് ഞാൻ എവിടെയും പഠിച്ചിട്ടില്ല.